രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് വടക്ക് കിഴക്കൻ ഡൽഹി മണ്ഡലത്തിലേത്. കോൺഗ്രസിന്റെ യുവ നേതാവ് കനയ്യ കുമാറും ബിജെപിയുടെ സിറ്റിംഗ് എംപി മനോജ് തിവാരിയും തമ്മിലാണ് മത്സരം. ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പ് മണ്ഡലത്തിൽ പ്രകടമാണ്. കമ്മ്യൂണിസം വിട്ട് കോൺഗ്രസിലെത്തിയ കനയ്യയുടെ പ്രചാരണത്തിനായി ചെങ്കൊടികളും കാണാനാകും.
വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കനയ്യകുമാറിന്റെ പ്രചാരണ പരിപാടിയിലാണ്. ഇവിടെ വലിയ ആവേശത്തിലാണ് കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും മറ്റ് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് സഖ്യകക്ഷികളുടെയും പ്രവർത്തകർ, മലയാളികൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിന് കനയ്യകുമാറിന്റെ പ്രചാരണത്തിനായി എത്തിയിരിക്കുന്നു. എന്താ പേര്?
ഡോക്ടർ സുഫാന.
കനയ്യകുമാറിന്റെ പ്രചരണത്തിന് വേണ്ടി എത്തിയതാണ്.
അതെ, കനയ്യകുമാറിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ തടിച്ചുകൂടി. ഇന്നലെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇന്ന് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വരുന്നതാണെന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വന്നതാണ് കനയ്യകുമാറിന്റെ പ്രചരണം.
കോൺഗ്രസ്സുകാരിയാണോ അതോ ആം ആദ്മി പാർട്ടിയാണോ?
അല്ല, കോൺഗ്രസ്സുകാരിയല്ല. പക്ഷെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്ന സജീവ രാഷ്ട്രീയ പ്രവർത്തകയല്ല. പക്ഷെ ഇവിടെ ഞാൻ കനയ്യകുമാറിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഭയങ്കര ആവേശം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം 2004-ല് ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യവുമായി വാജ്പേയി സർക്കാർ ഇലക്ഷൻ നേരിട്ടു. അതേ ഒരു സിസ്റ്റം 10 വർഷം BJP ഭരിച്ച് ഇന്ന് BJP ആ രീതിയിൽ തന്നെയാണ് 10-15-ാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ അല്ലെങ്കിൽ മൂന്നാമത്തെ ടേമിലേക്ക് ഞങ്ങൾ വരും എന്നുള്ള ഒരു ടാർഗറ്റോട് കൂടി അവർ ഇലക്ഷനെ നേരിടുമ്പോൾ അത് മറികടന്നുകൊണ്ട് ഇന്ത്യ സഖ്യം ഇന്ത്യൻ ഭരണം തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു അതിശക്തമായ പോരാട്ടം ഇന്ത്യ സഖ്യം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിനെ നേരിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ത്യയിലുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
CPI വിട്ട് വലിയ കപ്പലിലേക്ക് ചേക്കേറുന്നുവെന്ന് പറഞ്ഞ് കോൺഗ്രസിലെത്തിയ കനയ്യയുടെ പ്രചാരണത്തിന് ചെങ്കൊടികളുമായി CPIM പ്രവർത്തകരുമുണ്ട്. CPIയെ കനയ്യ ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നാണ് വിശദീകരണം.
CPI छोड़ के कांग्रेस में आए थे तो उनको लगता था कांग्रेस में आके मैं अपनी जो उनकी काबिलियत उसका बेहतर प्रदर्शन कर सकता हूँ, वो इसलिए वहाँ पे आए होंगे। ठीक है, बाकी मैं नहीं जानता उनके मन में क्या था कि किस लिए वो आए हैं। मुझे तो लगता है उनको लगता था कि कांग्रेस में जाके वो बेहतर प्रदर्शन कर सकते हैं, इसलिए वो आए। लेकिन कन्हैया ने आज तक CPI के खिलाफ कुछ नहीं बोला है, BJP के खिलाफ ही बोला है। असली लड़ाई BJP से है, जो देश को बांटने की राजनीति करते हैं, हिंदू मुस्लिम की राजनीति करते हैं और मुद्दों को लेकर तो कुछ करते ही नहीं है।
വലിയ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരും CPIM പ്രവർത്തകരും ആം ആദ്മി പാർട്ടി പ്രവർത്തകരും തോളോട് തോൾ ചേർന്ന് കൊടികൾ ചേർത്ത് പിടിച്ചാണ് കനയ്യകുമാറിന് വേണ്ടിയും ഡൽഹിയിലെ മറ്റു മണ്ഡലങ്ങളിലും പ്രചാരണം നടത്തുന്നത്. മോഹൻകുമാറിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24 ഡൽഹി.